നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. വീഡിയോ നമ്മൾ വൈകുന്നേരം എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെയൊക്കെ നമ്മൾ തീറ്റപ്പുല്ല് നട്ടിരിക്കുകയാണ്. ആദ്യത്തെ ഒരു കട്ടിങ് കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാമത് പൊടിച്ച് വരുന്നുണ്ട്, സെറ്റായി വരുന്നുണ്ട്. വൈകുന്നേരമാണ്. ഇവിടെയൊക്കെ ആദ്യമേ കട്ട് ചെയ്തതാണ്, അതാണ് ഈ ഭാഗത്തെല്ലാം പെട്ടെന്ന് സെറ്റായത്. അപ്പോൾ നമുക്കിനി ഫാമിനകത്തോട്ട് പോകാം. ഇപ്പോഴുള്ള പോത്ത് കുട്ടികളെയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഫാമിനകത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ ഒരു 3 പേരേ ഉള്ളൂ. 3 പേരും നമ്മളെ ഗിയറിൻ്റെ മൂരിക്കുട്ടനേ ഉള്ളൂ. ബാക്കി എല്ലാവരും പാടത്ത് പുല്ല് കഴിച്ചിട്ട് ഉടനെ എത്തുന്നതാണ്. ആളൊന്ന് സെറ്റായിട്ടുണ്ട്, മുരിക്കുട്ട ഒന്ന് സെറ്റായി വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്ന വില 18 രൂപയാണ്. 18,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. അത് നല്ലോണം തീറ്റയും കൂടിയൊക്കെ തുടങ്ങി. അവനെ അടിച്ച് ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളവരെ കൂടെ കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. നമ്മൾ തൂക്കുകയും കൊടുക്കും, മതിപ്പ് വിലയ്ക്കും കൊടുക്കും. പോത്ത് കുട്ടികളെ 140 കിലോ കണക്കിന് കൊടുക്കും, അല്ലാതെ മതിപ്പ് വിലയ്ക്കും കൊടുക്കുന്നതാണ്. അങ്ങനെ ബാക്കിയുള്ള പോത്ത് കുട്ടികളെല്ലാം വന്നിരിക്കുകയാണ്. കുട്ടികളായിട്ടൊന്നുമില്ല, എല്ലാം അത്യാവശ്യം മീറ്റ് കയറിയ പോത്തുകൾ തന്നെയാണ്. ഒരു മിനിമം ഒരു 60-65 കിലോയ്ക്ക് മേളിലോട്ട് മീറ്റ് വരുന്ന പോത്തുകളെ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളൂ. അതിന് 15 എണ്ണം ഉണ്ട്. 15 പോത്തും ഒരു മുരിക്കുട്ടി മാത്രമേ ഉള്ളൂ. ഇവിടെ ആന്ധ്ര കർണാടക ബോർഡറിൽ എന്തോ വിഷയം നടക്കുന്നുണ്ട്, പോത്തുകളൊന്നും വരുന്നില്ല. ചന്തയിൽ ഭയങ്കര ടൈറ്റാണ്, പോത്തുകളൊന്നുമില്ല. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്ക് മാന്യമായിട്ടുള്ള വിലയ്ക്ക് കുട്ടികളെ എടുക്കാം. ഇനി 15 പേരേ ഉള്ളൂ. ആദ്യം ഒരു 10-26 എണ്ണം വന്നതാണ്. അപ്പോൾ ഈ സീസണിൽ തന്നെ ഒരുപാട് കുട്ടികൾ കച്ചവടമായി പോയി. ഇനി 15 എണ്ണം രണ്ടാമത് കൊണ്ടുവന്ന കുറച്ച് കുട്ടികൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇതെല്ലാം നമ്മളിവിടെ അടുത്തൊരു സ്ഥലത്ത് നിന്ന് എടുത്തതാണ്, ഫാമിൽ നിന്ന് എടുത്ത കുട്ടികളാണ്. ഒരു ശരാശരി ഒരു 20-25 രൂപയ്ക്ക് മേളിലോട്ട് വിൽപ്പന നടക്കുന്ന കുട്ടികളാണ് ഇപ്പം നിൽക്കുന്നത്. 15 രൂപ 18 രൂപ ആ റേഞ്ചിലുള്ള കുട്ടികളൊന്നും നിൽക്കില്ല.
അങ്ങനെ എല്ലാവരും കെട്ടി തീർന്ന് ഇനി കുറച്ച് വൈകുന്നേരമാണ് ഇനി ഫുഡ് കൊടുക്കണം. ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് അവരെ കുളിപ്പിക്കുന്നത്. അവർ ശരീരമൊക്കെ ഒന്ന് തണുപ്പിച്ച് നിർത്തണം. ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ച് നമ്മുടെ ഫാമിലെ വീഡിയോ കാണാത്തതെന്തെന്ന്. ഈ നിൽക്കുന്നത് നമ്മൾ ആദ്യമേ കൊണ്ടുവന്നാൽ മുറ പോത്തുകളാണ് ഈ നിൽക്കുന്നത്. അവന്മാർ സെറ്റായി 100 കിലോയ്ക്ക് മേളിൽ മീറ്റായിട്ടുണ്ട് അവർ 3-4 പേര്. ഇത് ലാസ്റ്റ് കൊണ്ടുവന്ന ബാച്ചിലുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. എല്ലാം ഇതുപോലെ തന്നെ 25,000 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. 25, 27 ആ റേഞ്ചിൽ വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. 30 രൂപ വിൽപ്പന നടക്കുന്ന കുട്ടികളും ഇപ്പോൾ ഉണ്ട് ഈ ഭാഗത്ത്. ഇനം മുറയാണ് ആന്ധ്രയാണ് തമിഴനാണ് നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും ഒരു ഉറപ്പ് തരാം, നല്ല രീതിക്ക് വളരുന്ന കുട്ടികളാണ്. കാരണം ഇവിടെ വന്ന് തീറ്റയും കുടിയൊക്കെ തുടങ്ങി വരെ മരുന്നൊക്കെ കൊടുത്ത് സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. ഇനി അവർക്ക് വെള്ളം കൊടുക്കുന്ന ടൈമാണ്. നമ്മൾ ഒരുപാടൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ പാടത്ത് നല്ല രീതിക്ക് പുല്ലുള്ളത് കൊണ്ട് അത്യാവശ്യം അവർക്ക് കഴിക്കാനുള്ള പുളുങ്കുരുപ്പൊടി വേവിച്ചത്, പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, ചെടുതീറ്റ ഇതെല്ലാം കൂടെ സെറ്റാക്കി ചെറിയൊരു അവർക്ക് വലിച്ച് വെള്ളം ഒരു ചെറിയ രീതിക്ക് വെള്ളത്തിൽ കട്ടിക്കല്ല കൊടുക്കുന്നത്, ചെറിയ ലൂസാക്കിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അധികം ഓവറായിട്ട് കൈത്തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം പാടത്ത് ഇഷ്ടംപോലെ പുല്ലുണ്ട്. പാടത്ത് പുല്ല് പറയുമ്പോൾ നമുക്ക് അതനുസരിച്ച് കൈത്തീറ്റ കൊടുത്താൽ അവരെ കയറി വരത്തുള്ളൂ. അപ്പോൾ വാങ്ങിക്കൊണ്ട് പോകുന്നവർക്ക് തിന്നുകയും കുടിക്കാനില്ല എന്നുള്ളൊരു പരാതി വരത്തില്ല. ഇതുവരെയും വന്നിട്ടില്ല. കാരണം നമ്മൾ തീറ്റയൊക്കെ കൊടുത്തെല്ലാം സെറ്റാക്കി നിർത്തുന്ന കുട്ടികളാണ്. ആദ്യം ഒരു 8 പേർക്ക് കൊടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അവസാനം പിന്നെ പാത്രത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കാൻ പറ്റാത്തത്. ആദ്യം ഒരു 8 പേർക്ക് കൊടുക്കും, അത് കഴിഞ്ഞ് പിന്നെ 7 പേർക്ക് കൊടുക്കും. പിന്നെ ഗീറിൻ്റെ മുരിക്കുട്ടന് അവന് തീറ്റ കൊടുക്കുന്നുണ്ട്, അവൻ കഴിക്കുന്നുണ്ട്. അവനും വേറെ മരുന്നൊക്കെ കൊടുത്ത് അവനെ സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇലകമൺ കരവാരം ജംഗ്ഷനിൽ നിന്നൊരു 1 കിലോമീറ്റർ താഴെയുള്ള ഈ ഫാമിലേക്കുള്ള ദൂരം. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
തൂക്കിയും അതുപോലേക്കും കൊടുക്കുന്നതാണ്. തൂക്കി 140 രൂപയാണ്. 150-നാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 10 രൂപ കുറച്ചിട്ടുണ്ട്. 140 രൂപ നിരക്കിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ അതിർത്തിയിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് ഇച്ചിരി കൂടെ തൂക്കം കുറഞ്ഞ കുട്ടികളാണ് ഇപ്പം നിൽക്കുന്നതെല്ലാം. 200 കിലോയ്ക്ക് മുകളിലോട്ട് ലൈവ് തൂക്കം വരുന്ന കുട്ടികളാണ്. 150-ന് മേളിലോട്ട് 175-നിടയ്ക്ക് ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. ബാക്കിയെല്ലാം 200 കിലോയ്ക്ക് മേളിലോട്ട് 200, 250, 300 കിലോയ്ക്ക് അടുത്ത് വരുന്ന തൂക്കം വരുന്ന പോത്തുകൾ നിൽപ്പുണ്ട്. അപ്പോൾ വരുന്ന കസ്റ്റമറുടെ ഇഷ്ടാനുസരണമാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. തൂക്കി വേണമെങ്കിൽ തൂക്കി, മതിപ്പിനെങ്കിൽ മതിപ്പ്, ആ ഒരു വിലയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാവരും തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇവർക്ക് ഈ നിൽക്കുന്നവർക്ക് കൊടുക്കാനുണ്ട്. അത് പാത്രം ഒഴിഞ്ഞതിന് ശേഷം അവർക്കും കൊടുക്കുന്നതാണ്. നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ മറ്റേ ഷീറ്റ് കെട്ടിയേക്കുന്നതുകൊണ്ട് വലിയ ചൂട് അവർക്കിവിടെ അടിക്കത്തില്ല. ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഫാമിലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് ഒന്ന് അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.